അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
muvattupuzha കാവിൽ നിന്ന് ജനറേറ്റർ കേബിളുകൾ മോഷണം പോയതായി പരാതി. 40,000-ത്തോളം രൂപ വിലമതിക്കുന്ന കേബിളുകളാണ് നഷ്ടമായത്.
മൂവാറ്റുപുഴക്കാവിൽ നവരാത്രി ആഘോഷങ്ങളുടെ ഭാഗമായി കൊണ്ടുവന്ന ജനറേറ്ററിന്റെ കേബിളുകൾ മോഷണം പോയതായി പരാതി. ആഘോഷങ്ങളുടെ ഭാഗമായി ശബ്ദ സംവിധാനവും ലൈറ്റ് സംവിധാനങ്ങളും പ്രവർത്തിപ്പിക്കുന്നതിനായി കൊണ്ടുവന്ന 140 മീറ്ററോളം കേബിളാണ് കഴിഞ്ഞ രാത്രിയിൽ മോഷണം പോയത്. മൂവാറ്റുപുഴക്കാവിനോട് ചേർന്നുള്ള അന്നദാന മണ്ഡപത്തിൽ വൈദ്യുതിയും ജനറേറ്ററുമായി യോജിപ്പിച്ചിരുന്ന ഭാഗത്തെ കേബിളുകളാണ് മോഷണം പോയത്. 40,000-ത്തോളം രൂപ വില വരുന്ന കേബിളുകളാണ് നഷ്ടമായതെന്ന് കീർത്തി സൗണ്ട് ഉടമ ജെയിംസ് മാത്യു പറഞ്ഞു.
എൻ്റെ ജനറേറ്ററിൻ്റെ രണ്ട് ജനറേറ്ററിൻ്റെ കേബിള് ഏകദേശം 110 മീറ്റർ നീളത്തിലുള്ള രണ്ട് കേബിള് ഏകദേശം 40,000 രൂപയോളം മുടക്ക് വരുന്ന കേബിളാണ് കഴിഞ്ഞ ദിവസം രാത്രി ആരോ മോഷ്ടിച്ചുകൊണ്ട് പോയത്. ഇന്നലെ വർക്ക് ചെയ്യാനായിട്ട് വന്നു കഴിഞ്ഞപ്പോൾ ജനറേറ്റർ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് നോക്കിയപ്പോൾ ജനറേറ്ററിൻ്റെ കേബിള് കട്ട് ചെയ്തേക്കണതാണ് കണ്ടത്. അപ്പം തന്നെ അമ്പല ഭാരവാഹികളെ അറിയിക്കുകയും എന്താ നടപടികൾ അവർ പോലീസ് സ്റ്റേഷൻ പരാതി കൊടുത്തിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞേക്കണത്. തീർച്ചയായിട്ടും ഇത് വളരെ ഇതുപോലെ ഞങ്ങൾക്കൊരു പുറത്ത് ഒരു വർക്ക് ചെയ്യുമ്പോൾ ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ അത് ഞങ്ങൾക്ക് പ്രായോഗികമായിട്ട് വളരെ ബുദ്ധിമുട്ടുകളുണ്ട്.
ക്ഷേത്രത്തിലെ മറ്റ് സാധനങ്ങളൊന്നും മോഷണം പോയിട്ടില്ലെന്നും കേബിളുകൾ മോഷണം പോയതിൽ സമഗ്രമായ അന്വേഷണം നടത്തി കുറ്റവാളികളെ ഉടൻ കണ്ടെത്തണമെന്നും ക്ഷേത്രം കാര്യദർശി ശിവദാസൻ നമ്പൂതിരി പറഞ്ഞു.
നവരാത്രി ആഘോഷം തുടങ്ങിയ അന്ന് തന്നെ രാത്രി രണ്ട് ജനറേറ്ററിൻ്റെ രണ്ട് കേബിള് അറുത്ത് മുറിച്ച് മോഷ്ടിച്ചു കൊണ്ടുപോയിരിക്കുകയാണ്. ഇത് ഈ ക്ഷേത്രത്തെ സംബന്ധിച്ച് ഇപ്പോൾ വളരെ നാളായിട്ട് ഇത്തരത്തിലുള്ള ഒരു ഭീഷണിയും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ഈ പ്രദേശത്ത് ഇങ്ങനെ ഒരു മോഷണത്തിൻ്റെ ശ്രമങ്ങൾ അല്ലെങ്കിൽ ഒരുപാട് മോഷണങ്ങൾ നടന്നതായിട്ട് പറയപ്പെടുന്നു. മൂവാറ്റുപുഴക്കാവിനെ സംബന്ധിച്ച് ഇതൊരു വളരെ വളരെ നാൾക്ക് ശേഷമാണ്. പണ്ടിവിടെ ഭണ്ണാരമോഷണം പോലുള്ള കാര്യങ്ങളൊക്കെ പണ്ട് നടന്നിരുന്നു. അത് ഇപ്പോൾ വളരെ നാളായിട്ട് വലിയ ശല്യമില്ലായിരുന്നു. ഇത് അങ്ങേയറ്റം ഞങ്ങൾക്ക് പ്രതിഷേധാർഹമാണ്. ശക്തമായ നടപടികൾ അധികാരികളുടെ ഭാഗത്തു നിന്നും ഈ മോഷണം തെളിയിക്കുന്നതിനും അതുപോലെ തന്നെ ഇത്തരം കാര്യങ്ങൾ ആവർത്തിക്കാതിരിക്കുന്നതിനും വേണ്ട നടപടികൾ പോലീസിൻ്റെയും മറ്റധികാരികളുടെയും ഭാഗത്തുനിന്നുണ്ടാവണമെന്നാണ് ക്ഷേത്രസമിതിക്ക് പറയാനുള്ളത്.
നിരീക്ഷണ ക്യാമറകൾ ഉണ്ടായിരുന്നിട്ടും മോഷണം നടത്തിയവരെ കണ്ടെത്തണമെന്ന് പ്രദേശവാസിയായ അബ്ദുള്ള തോപ്പിൽ പറഞ്ഞു.
ഈ പ്രദേശത്ത് ഇതിനു മുമ്പ് ഉള്ള മോഷണം എന്ന് പറഞ്ഞാൽ ചെറിയ തോതിലുള്ള മോഷണമാണ് നമ്മുടെ ഈ കാവിലും നടന്നിട്ടുണ്ട്. പക്ഷെ അതെല്ലാം തരണം ചെയ്ത് വളരെ ക്യാമറയെല്ലാം പിടിപ്പിച്ച് നല്ല രീതിയിൽ പോയിക്കൊണ്ടിരുന്ന അവസ്ഥയായിരുന്നു ഈ ഏരിയ. പക്ഷേ ഇപ്പോൾ അപരിചിതരായ ജനങ്ങൾ രാത്രിയും പകലും ഈ കാവിനും ഈ റോഡിലൂടെ അബദ്ധസഞ്ചാരം നടത്തുന്നുണ്ട്. അതിൽ നിന്നായിരിക്കണം ഇന്നലെ ഇത് കളവ് പോയത് രാത്രി 2:30-ക്ക് ശേഷമാണ്. അതുകൊണ്ട് നമ്മുടെ അധികാരികൾ രാത്രി ഈ ഭാഗത്തോടെ റോന്ത് ചുറ്റുന്നത് വളരെ ഉചിതമായിരിക്കുമെന്നാണ് എൻ്റെ അഭിപ്രായം.
ക്ഷേത്ര ഭരണസമിതി muvattupuzha പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. പ്രദേശത്ത് പോലീസിന്റെ രാത്രികാല നിരീക്ഷണം ശക്തമാക്കണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം. News desk, Muvattupuzha news.
സ്വർണം വിൽക്കുവാൻ ഏറ്റവും നല്ലത് നമ്മുടെ അച്ചായൻസ് തന്നെ.
കേരളത്തിലെ നമ്പർ 1 ഗോൾഡ് ബയേഴ്സ് അല്ലേ അച്ചായൻസ് ഗോൾഡ്? എപ്പോഴും അച്ചായൻസ് ഗോൾഡിൽ ഒന്നാം തരം വിലയിൽ സ്വർണം വിൽക്കാം.
അത് നേരാ. അച്ചായൻസ് ഗോൾഡ് ആകുമ്പോൾ വിശ്വസ്തതയുടെയും കൃത്യതയുടെയും കാര്യത്തിൽ വിശ്വസിക്കാം. വിൽക്കുന്ന സ്വർണത്തിന് കൂടിയ വില കിട്ടും. എല്ലാ ഇടപാടുകൾക്കും സമ്മാനങ്ങളും ഉണ്ട്.
അച്ചായൻസ് ഗോൾഡ്, 20 വർഷത്തെ പാരമ്പര്യം, 26 ഷോറൂമുകൾ. Call 8590046916.